Oh so close.
So close. നോക്ക്.
എന്റെ പൊന്നെ. ദാ, ദാ, ദാ.
ശ്ശോ.
യാത്രകളുടെ അതിരുകളില്ല ലോകത്തേക്ക് വീണ്ടും സ്വാഗതം.
Welcome to Beyond Borders.
അതെ, ഞങ്ങൾ ഇന്നലെ പിലാനിസ്ബർഗിനോട് ചേർന്നുള്ള ഒരു ക്യാമ്പ് സൈറ്റിലാണ് നിന്നത്. നമുക്കറിയാലോ, ആദ്യം പ്രോമിസ് ചെയ്ത പോലെ തന്നെ നമ്മൾ ഒത്തിരി നാഷണൽ പാർക്കുകൾ കവർ ചെയ്യുന്നുണ്ട് ഈ ജേണിക്കകത്ത്. നമ്മൾ കാണാത്ത എല്ലാ ആനിമൽസിനെയും കാണുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഏത് ആനിമലാ missing?
Hippo.
Hippo. Okay Waseem, will you take us to hippo?
Yes.
Okay Dolly, are you set ready? Dolly ആ പകുതി ആകുമ്പോൾ മടുക്കുന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ പകുതിയായിട്ടും ഡാലി സ്ട്രോങ് ആണ് അല്ലേ? ഒരു മാസം കൂടെ പോവാലോ. കൊള്ളാലോ. ഇതാണ് ഞാൻ പറഞ്ഞത്, യാത്ര എപ്പോഴും ഒരു ലഹരി തന്നെയാണ്. നമ്മളത് എൻജോയ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഫാമിലി ആയിട്ട് ട്രാവൽ ചെയ്യുമ്പം നമുക്ക് ആ ബോണ്ടിങ്ങും അവർ നമ്മളാ ഒരു ഔട്ട് ഓഫ് ബോക്സ് നമ്മൾ കാണുമല്ലോ, നമ്മുടെ എഫേർട്ടും അങ്ങനെയൊക്കെ. ഞാനാണെങ്കിലും beyond the border is ready. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആ, കാണാം ഇന്ന് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന അറിയത്ത അറിയത്തില്ല. ആനിമൽ സ്പോട്ടിങ്ങിനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും സർപ്രൈസ് ആണ്, നമുക്കറിയത്തില്ല എന്താണ്. കഴിഞ്ഞ ദിവസത്തെയൊക്കെ ആനിമൽ സ്പോട്ടിംഗ് ഒക്കെ നമുക്ക് വളരെയധികം സർപ്രൈസിങ് ആയിരുന്നു. വളരെയധികം നല്ല ആനിമൽസിനെയൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റി, റൈനോസിനെ കാണാൻ പറ്റി, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ വെച്ചാൽ ഞാനെങ്ങനെ ഇരിക്കും, ഇതെന്തുവാ?
സോറി.
ഓക്കെ, അതുപോലെ നമുക്ക് വസീമിനെ കിട്ടിയത് വളരെ ഒരു ഉപകാരമായിപ്പോയി. അതുകൊണ്ട് വസീമാണെങ്കിൽ എന്നെക്കാളും വലിയ ട്രാവൽ ഭ്രാന്തനാണ്. He already covered all these areas. So നമുക്ക് കുറേ എനിക്ക് വീഡിയോഗ്രാഫിയിൽ ശ്രദ്ധിക്കാൻ പറ്റും. ആ, പിന്നെ വേറെ ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതൊരു വലിയ ഉപകാരമായിപ്പോയി. പിന്നെ അപ്പോൾ ഞാൻ വസീമിനെ കേപ്പ് ടൗൺ വരെ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള യാത്രയിൽ വസീമും കൂടെ you will you will join us till Cape Town?
Yes, yes, yes. I'll be with you until Cape Town.
Okay okay we can we can find new new routes for our guest.
Please.
Yes yes yes.
എങ്ങനെ ഉണ്ടായിരുന്നു ക്യാമ്പിംഗ് സ്റ്റേ എന്ന് ചോദിച്ചേ വസീമിനോട്.
Okay Waseem, how was the camp stay?
It was fabulous, very amazing, you know.
സമയം കളയുന്നില്ല നമ്മൾ. അപ്പം നമ്മൾ ഈ ക്യാമ്പ് സൈറ്റിനോട് വിട പറയുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ക്യാമ്പ് സൈറ്റ് വലിയൊരു വലിയൊരു എക്സ് വലിയ ക്യാമ്പ് സൈറ്റ് ആണോ. പിന്നെ പല ടൈപ്പ് ഓഫ് ക്യാമ്പിംഗ് ഉണ്ട്. ഇതുണ്ട്. ഇപ്പം നമ്മൾ ആ കാണുന്ന ടെൻറ്റ് ടൈപ്പ് എന്ന് വെച്ചാൽ ഗ്രൗണ്ട് ടെൻ്റ് ആണ്. പിന്നെ വെറും ബാക്ക് പാക്കേഴ്സിൻ്റെ സ്ലീപ്പിംഗ് ബാഗ് ടൈപ്പുള്ള ടെൻറ്റുകൾ വേണം കിട്ടും. പിന്നെ നമുക്ക് കാരവാൻ പുറകിൽ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന ആ സെറ്റപ്പ് ഉണ്ട്. പിന്നെ വേറെ കാരവാൻ പോലെയുള്ള ബോക്സ്, ചെറിയൊരു ബോക്സിൻ്റെ അകത്ത് നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം വണ്ടിയിൽ ഹുക്ക് ചെയ്തിട്ട് ഇവിടെ വരുമ്പോൾ അത് വലിയൊരു വീട് പോലെ ഫോം ചെയ്യും. അങ്ങനെ പല ടൈപ്പ് ഓഫ് ക്യാമ്പിംഗ് ഉണ്ട്. വളരെ ഇവരെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ചും വളരെ എഫക്റ്റീവായിട്ട് ഫാമിലി ആയിട്ട് ട്രാവൽ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, അധികം എക്സ്പെൻസ് ഇല്ലാതെ. ബൈ. ഇതൊക്കെ ആ പിന്നെ എന്തൊരു ഫ്രണ്ട്ലി ആണെന്നറിയാവോ, ആൾക്കാരൊക്കെ നല്ല ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആണ്. അവർക്കറിയാം ഇത് ഇതിൻ്റെ വാല്യൂ എന്താണെന്ന്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്റ്റേ ചെയ്ത പോലത്തെ ഉള്ള അവരുടെ സെക്യൂരിറ്റി ഓഫീസുകളൊക്കെ ആ രീതിയിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
നമുക്ക് ഇതിൻ്റെ എൻട്രി ഫീയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് Pilanesberg National Reserve map and guide book. Okay, ഇതിൻ്റെ അകത്ത് ഉള്ള ആനിമൽസിൻ്റെ സാധാരണ എല്ലാ നാഷണൽ പാർക്കിൽ കയറുമ്പോഴും അവർ തരുന്ന പോലെ അവരുടെ ഹിസ്റ്ററിയും പിന്നെ എല്ലാം ഉണ്ട്. വലിയൊരു നാഷണൽ പാർക്കാണ്. ഇതാണ് അതിൻ്റെ മാപ്പ്. നമ്മൾ വി ആർ ഏതൊക്കെ ആനിമൽസ് ഉണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. We are actually right now in the Bakgatla ഗേറ്റിലാണുള്ളത്. ഇതിൻ്റെ അകത്ത് എല്ലാ ആനിമൽസിൻ്റെ ലിസ്റ്റ് ഉണ്ട്. പിന്നെ എല്ലാ ആനിമൽസിൻ്റെ ഉണ്ട്. ഇതാ പിന്നെ ബേർഡ്സ് ആണ്. ബേർഡ് വാച്ചേഴ്സിൻ്റെ ഒരു പാരഡൈസ് ആണ് ഇത്. ആണ് ഹോണ്, ഇതിനെക്കുറിച്ചൊക്കെ ടിപ്സ്, ആനിമൽസിനെ എങ്ങനെയാണ് സ്പോട്ട് ചെയ്യുന്നത്, അതുകൂടാതെ കുറച്ച് പിന്നെ ഗെയിമൊക്കെ ഉണ്ട്, ക്രോസ് വേർഡ് പസിൽസും ഒക്കെ ഉണ്ട്. അപ്പം ഇതാണ് അവരൊരു ബുക്ക്ലെറ്റ് നമുക്ക് തരുവാണ്. ഇത് നമുക്ക് ഇത് സാൻസി ഫോർ സാൻസിക്കും സിയാനുമുള്ള മെമ്മറി. അവർ പിള്ളേർ ഓ അവർ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു അല്ലേ? Okay, you are waiting for that അല്ലേ? നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു അല്ലേ? അപ്പം നമുക്ക് ഇനി നമുക്ക് ഡീടൂർ എടുക്കാം അല്ലേ? ഇവിടെ നമുക്ക് ഇറങ്ങാൻ വേണ്ടി ഒരു ഫെൻസ് ഏരിയ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
എന്റെ ഫോൺ നശിച്ചു.
മൃഗത്തിന്റെ ശാസ്ത്രം അനുസരിച്ച് ഡാർലി പറഞ്ഞത് ഇവിടെ ആനിമൽസ് ഉണ്ടെന്നാ പറഞ്ഞത് അല്ലേ? ബാ ബാ ആ You must.
ഞാൻ എങ്ങനെ അറിയുന്നേ? ഇറങ്ങാൻ പറ്റുമോന്ന് പറയാതെ.
Okay, അപ്പം ഇവിടെ നമുക്ക്
ഇപ്പൊ പോകണ്ട, അച്ഛൻ പോയി നോക്കിട്ട് വരും. അച്ഛൻ നോക്കിട്ട് വരട്ടെ.
ഓക്കെ ഇത് ഇങ്ങനെ ഫെൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യൂ പോയിന്റ്.
ഉണ്ട് എനിക്ക്.
അതായത് ആനിമൽസ് വന്നാലും നമ്മളെ ടാർഗറ്റ് ചെയ്യല. അതിൻ്റെ അപ്പുറത്ത് ഇലക്ട്രിക് ഫെൻസും ഉണ്ട്.
ഉം.
അപ്പോൾ കുഴപ്പമില്ലായിരിക്കും, നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെ ഇതുണ്ട്, നമുക്ക് ഫെൻസ്ഡ് ആയിട്ട് അവരൊരു വ്യൂ പോയിന്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണേ. അപ്പം നമുക്ക് നോക്കാം അവിടെ എന്താ ഉള്ളതെന്ന്. വ്യൂ പോയിന്റ് ആണെങ്കിൽ വാട്ടർ ഹോളിൻ്റെ അടുത്ത് നമ്മൾ ഇറങ്ങി കാണാണെങ്കിൽ ചിലപ്പോൾ ഹിപ്പോയെ സ്പോട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. നോക്കിയേ, നാഷണൽ പാർക്ക് ആണെങ്കിൽ പോലും നല്ല ടോയ്ലറ്റും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതാ ലേഡീസിന് ഇത്രയും കാട്ടിൽ വരെ ഇവിടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. നാട്ടിലാണെങ്കിൽ നല്ല നാട്ടിൽ നല്ല സ്ഥലത്ത് പോലും ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി ഇല്ല. ഇത് ഇതിൻ്റെ ഇപ്പുറത്തെല്ലാം നല്ല നന്നായിട്ട് നന്നായിട്ട് ഫെൻസ് ചെയ്തിട്ടുണ്ട്. വ്യൂ പോയിന്റിലേക്ക് ചെല്ലുന്നിടത്തേക്ക് നോക്കാം, ഇവിടെ എന്താ ഉള്ളതെന്ന് പോയി നോക്കാം. Hippo is there. Sian, so you see the hippo na? Okay. ഈ വ്യൂ പോയിന്റിൽ വരുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കാണാൻ വരുന്നതെന്ന് നോക്കി ഇത് നോക്കിയാൽ, അയ്യോ ഇതിന് വെള്ളം കുടിക്കാൻ വരുന്ന എല്ലാ ടൈപ്പ് ജീവികളും ഉണ്ട് കേട്ടോ ഇതിൻ്റെ പരിസരത്ത്. ആനകൾ ഒരു സൈഡിൽ കിടന്ന് അർമാദിക്കുന്നു, വെള്ളത്തിൽ കിടന്ന് ഇവന്മാർ അങ്ങ് കുളിച്ചു മറിയുക കേട്ടോ. അങ്ങനെയുണ്ട്. പിന്നെ മറ്റേ ഇത് അപ്പുറത്ത് നോക്കുവാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ഹിപ്പോ ഉണ്ടല്ലോ, ഹിപ്പോ ഉണ്ട്. ഈ സൈഡിൽ ആനകൾ. ആ what A view point. നല്ല ഇവിടെ വരെ വണ്ടി നിർത്തിയത് ഏതൊക്കെയാലും മുതലായി കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ എലഫന്റിനെയും കണ്ടു. ഓൾ അലോണേ.
അപ്പം ഇതാണ് നമ്മുടെ അമറുല ട്രീ. പക്ഷെ ഇവിടെ നമുക്ക് ഈ അമറുല ട്രീയുടെ അടുത്തോട്ട് ഇറങ്ങിപ്പോയി തിന്നാൻ പറ്റില്ല. ഇന്ന് ഇതിനെ എലഫന്റ് ട്രീ എന്നും പറയാറുണ്ട്. എന്ന് വെച്ചാൽ ഈ അമറുല എലഫന്റിന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പൊ ഈ ലിംപോപ്പോ ഈ പ്രൊവിൻസിൽ ഇത് ഇഷ്ടംപടി കാണാൻ പറ്റും. അപ്പൊ ആനകളെ സ്പോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ടെക്നിക്കാണ്. എവിടെയെങ്കിലും അമറുല ട്രീ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി, അവിടെ ഡെഫിനറ്റ്ലായിട്ടും ആനകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ അവൻ അതിന്റെ മ- മരമൊക്കെ ഒടിച്ച് കഴിച്ചോണ്ടിരിക്കുകയാണ്. അമറുലയുടെ കമ്പുകളൊക്കെ ഒടിച്ച് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഏഹ് ഇവിടെ എല്ലാരും നിർത്തുന്നുണ്ട് കേട്ടോ.
Hopefully they don't scare it away.
എന്തോ സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ. നോക്കാലോ നമുക്ക് എന്നെ ഇനി കാണാനുള്ളത് ലയണിനെ കാണണോ അല്ലേ സിയാനെ?
Hopefully they don't scare Yeah.
നോക്കാലോ. ഇങ്ങനെ ചിലപ്പോ ഈ മരത്തിന്റെ
And a buffalo.
നല്ലൊരു വലിയ സഫാരി വണ്ടി അവരെന്തോ കണ്ടിട്ടുണ്ട്. ആ ആ നോക്കട്ടെ എന്താ കാണുന്നത്. ഓക്കെ, സീബ്രാസ്. നമ്മ സീബ്രാസിനെ കാണുന്നുണ്ട് കേട്ടോ.
ഒത്തിരി ഉണ്ടല്ലേ?
ഇത്തിരി ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഇതുണ്ടോ? ഓക്കെ.
ചെയ്യാൻ കണ്ടോ മോനെ?
പിലാനിസ്ബർഗ് നാഷണൽ പാർക്കിനൊരു ഒരു ഗുണം എന്നാന്ന് ചോദിച്ചാല് നമുക്ക് എല്ലാം തന്നെ സീബ്ര ഉണ്ട്, ലയൺ ഉണ്ട്, റൈനോ ഉണ്ട്, ഹിപ്പോ ഉണ്ട്, എലഫന്റ് ഉണ്ട്, എല്ലാം ഓൾ ബിഗ് ഫൈവിനെ സ്പോട്ട് ചെയ്യാം. ഇവൻ ചീറ്റാസും ഒക്കെ ഉണ്ട്. പക്ഷെ ടൈം വേണം, സമയം വേണം, പേഷ്യൻസ് വേണം. You have to wait for them. നമ്മൾ അവരുടെ ടെറിട്ടറി കയറുകയാണ്. അപ്പോൾ അവരുടെ സമയത്തിന് നമ്മൾ വെയിറ്റ് ചെയ്യണം, അല്ലാതെ നമ്മുടെ സമയത്തിന് കിട്ടൂല. പക്ഷെ എന്നാലും നല്ല സ്പോട്ടിംഗ് ഉണ്ട്, എല്ലാത്തിനെയും കാണാൻ പറ്റുമെന്നുള്ളതാണ് പിലാനിസ്ബർഗ് നാഷണൽ പാർക്കിന്റെ പ്രത്യേകത. Darly, do you agree with me?
ആ, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ കുറെയൊക്കെ കണ്ടു, ഇനി കാണാൻ കിടക്കുന്നു.
കുറെ കണ്ടു, ഇനിയും കാണാൻ കിടക്കുന്നു കിടക്കുന്നു. ഓക്കെ, ചീറ്റ ചീറ്റയും ലയണും ഉണ്ടെന്ന് പറഞ്ഞു.
ചീറ്റയും ലയണും അല്ലേ?
അപ്പം നമ്മള് ലക്ഷ്യം ഇത് ശ- ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ത്രില്ല് എന്നാണെന്നറിയോ? നമ്മൾ ഈ ചെ- ഒരു പസിൽ കളിക്കുന്ന പോലെയാണ് ഈ ഈ ഗെയിം ഡ്രൈവിന് പോകുന്നത്.
തന്നെ
എന്നുവെച്ചാൽ നമ്മൾ ഹിന്റ് എടുക്കുന്നു, അവിടെ എടുക്കുന്നു, ഇവിടെ പോകുന്നു, ലേക്ക് അങ്ങനെ അവർ പറയുന്നു, ഇവർ ഗൈഡ് ചെയ്യുന്നു, അങ്ങനെ പല പല ഹിന്റുകൾ കിട്ടി അതനുസരിച്ച് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് ഈ എക്സൈറ്റ്മെന്റ്, പിള്ളേരുടെ മുഖത്തൊക്കെയുള്ള എക്സൈറ്റ്മെന്റ് കാണണം, ഓരോന്നിനെ സ്പോട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എക്സൈറ്റ്മെന്റ്, പിന്നെ അവിടെ എന്തോ മൂവ് ചെയ്യുന്നല്ലോ, അതെന്താണ് ഇതാണ്, അങ്ങ- അങ്ങനത്തെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ. അപ്പൊ ഭയങ്കര രസമുള്ള ഒരു പരിപാടിയാണ്. നമ്മൾ പിന്നെ ഓർക്കപ്പുറത്ത് നമ്മുടെ മുമ്പിലേക്ക് ആനിമൽസ് വരുന്നു. ഇന്നലത്തെ എപ്പിസോഡിൽ റൈനോ നമ്മുടെ തൊട്ട് മുമ്പിൽ വന്ന് നിന്ന്, ഇന്നലത്തെ അല്ല, ഇസ്വാത്തിനിയിലെ എപ്പിസോഡിൽ നമ്മുടെ റൈനോ നമ്മുടെ തൊട്ട് മുമ്പിൽ വന്ന് നിന്ന സംഭവങ്ങൾ. അങ്ങനെ എപ്പോഴൊരു നമുക്കൊരു സർപ്രൈസ് ത്രില്ലറാണ് ഗെയിം ഡ്രൈവുകൾ അല്ലേ? ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. എനിവേ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പാർക്കിനെ.
ഓക്കെ, ഇത് ഇത് ജോനാസ്ബർഗിൽ നിന്ന് സെ- അധികം ഡിസ്റ്റൻസിലല്ല ഈ പാർക്കുള്ളത്. അതുപോലെ സൗത്ത് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ ചൂതാട്ട കേന്ദ്രവും ഒരു ലക്ഷറി ആയിട്ടുള്ള ഒരു പ- സ്ഥലമാണ് സൺ സിറ്റി. സൺ സിറ്റിയോട് ചേർന്നുള്ള പാർക്കാണ്.
Rhino, rhino, right side,
Where's rhino?
Rhino, go back.
back, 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 back.
Go back. Yes, He yelled at my face and
ഏ
Right, left, ഈ side, right side.
slapped me.
Right side എവിടെ?
Where?
വേർ സിയാൻ എവിടെയാടാ?
C R, C R spotted.
Where?
ഞാൻ എക്സ് ഏ
No. Look at
that's not rhino man stone.
it. Oh, there! Look it! So close!
Oh, you are so close.
Look it!
Yo, എന്റെ പൊന്നെ. ദാ, ദാ, ദാ.
Shoo!
No, wait, wait. Approaching us, eh? It's approaching.
Go back, go, go!
എടാ നീ സൂക്ഷിച്ചോ, നിന്റെ നീ സൂക്ഷിച്ചോ, നീ സൂക്ഷിച്ചോ, നിന്റെ നിന്റെ മൂക്കിടിക്കും കേട്ടോ.
No, you can't go back. If you go back, he's gonna run. He's gonna run away.
കുറച്ചുകൂടി ബാക്കിൽ പോന്നു.
Sadly.
ലോകത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആനിമൽസിൽ, വൈൽഡ് ആനിമൽസിൽ ഹണ്ടിങ് നടക്കുന്ന, അല്ലെ വൈൽഡ് ഹണ്ടിങ് നടക്കുന്ന ആനിമൽസ് റൈനോസ് ആണ്. അതിന്റെ ഹോണിന് വേണ്ടിയാണ് ആൾക്കാർ അതിനെ ഹണ്ട് ചെയ്യുന്നത്.
Dollar.
ഒരു കോടി, അത്രയും എൺപത് ലക്ഷം തൊട്ട് ഒരു കോടി രൂപ വരെ വിലയുള്ള ഹോൺസ് ആണ്. അപ്പൊ ആ ഹോൺസിന് വേണ്ടി ഹണ്ട് ചെയ്യുന്നതുകൊണ്ട് ഈ മൃഗങ്ങൾ ഈ മൃഗങ്ങളെയാണല്ലോ കൊന്നിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പൊ അത് കൊല്ലാതിരിക്കാൻ വേണ്ടി ഗവൺമെന്റ് എടുക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് അതിന്റെ ഹോൺസ് ചോപ്പ് ചെയ്യും, അതായത് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്നാന്ന് ചോദിച്ചാൽ ഇവർ ഇതിനെ ആനിമലിനെ വെറുതെ വിടും എന്നുള്ള ഒരു കണ്ടീഷനിൽ. അപ്പം ഇതിനകത്ത് ഈ ചൈ ചൈനയിൽ ഇതിനെക്കുറിച്ച് ഒത്തിരി ബിലീഫ്സ് ഉണ്ട്. ചൈനയിൽ ഇതിന്റെ ഹോൺസിന് ഒത്തിരി മെഡിക്കേഷൻ വാല്യൂ ഉണ്ടെന്നോ എന്താണെന്നത്. പക്ഷേ ഇതിന്റെ മാർക്കറ്റ്, ബ്ലാക്ക് മാർക്കറ്റിൽ ഭയങ്കരം പിന്നെ വിലയായതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യപ്പെടുകയും സംഭവത്തിനെയൊക്കെ ഇപ്പൊ ഉള്ള നാഷണൽ പാർക്കുകളിലെല്ലാം ഇവര് ഇതിനെ മയക്കുവെടി വെച്ചിട്ട് ഇതിന്റെ ഇത് കട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അതിന്റെ അതിനെ അറ്റ്ലീസ്റ്റ് അതിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി. പക്ഷെ എന്തൊരു വിഷമമുള്ള കാര്യമല്ലേ നമുക്ക് ആ അതിന്റെ ആ ഹോൺസോട് കൂടി നമുക്ക് കാണാൻ ഇപ്പം സ്വാത്തിനിയിലാണ് നമുക്ക് ഇന്നലെ നമ്മൾ ഭാഗ്യമുള്ളതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ കാണാൻ പറ്റിയത്. എൻഡേഞ്ചേഴ്സ് ആനിമൽ കാറ്റഗറിയിൽ വരുന്ന ആ ഒരു ആനിമലായിട്ട് മാറി റൈനോ. ഇത് നമ്മൾ അന്ന് കണ്ട കൂട്ടം മാനല്ലേ? ഏ ഇതെന്നെ ഈ കാണിക്കുന്നത്? ഇത് അവരുടെ ടെറിട്ടറി മാർക്ക് ചെയ്യുന്നതാണോ അതോ ശൂശി വെക്കുന്നതാണോടാ സിയാനെ? നമുക്ക് അത്ഭുതം തോന്നുവേ, എന്തടുത്താണ് റൈനോയും ചീറ്റയും ലയണും ഒക്കെ ഒന്നിച്ചാ താമസിക്കുന്നത്.
Hmm.
ഏഹ് they are very close to each other.
Yeah.
എന്തുവാടാ ഈ കാണുന്ന? സീബ്രയുടെ കുഞ്ഞിനെയും കാണുന്നുണ്ട്, കുഞ്ഞിനെ ഉണ്ടാക്കുന്ന പ്രോസസ്സും എല്ലാം ഇവിടെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. സോ നമുക്ക് ചീറ്റ ഉണ്ടെന്ന് ഇവര് പറഞ്ഞു. അപ്പൊ നമുക്ക് നോക്കാം. ചീറ്റയൊക്കെ സ്പോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടാസ്ക് ആണ്. അപ്പൊ അവര് പറഞ്ഞു ഇവിടെ എവിടെയോ ചീറ്റ ഒരു ഹണ്ട് കഴിഞ്ഞിട്ട് കിടപ്പുണ്ട്, നമുക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം, നമുക്ക് ലക്കുണ്ടോ എന്ന് നോക്കാം. There is quite few cars around the corner. ഇവിടെ കുറച്ച് കാർസ് ഉണ്ട്. അപ്പം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഫ്ലാറ്റ് പ്രതലത്തിൽ പിന്നെ ഹണ്ട് കഴിഞ്ഞിട്ട് ചീറ്റ ഉണ്ടെന്നാണ് പറയുന്നത്.
Wait.
അപ്പം എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്, നമുക്ക് കാണാൻ പറ്റും. ഈ ലയണ്, ഈ ബിഗ് പ്രെഡിക്റ്റ് പ്രെഡിറ്റേഴ്സിന് ഒരു പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ അവരെ ഹണ്ട് കഴിഞ്ഞാൽ അങ്ങനെ മൂവ് ആവില്ല. അതിപ്പോൾ ലയണിനെ സ്പോട്ട് ചെയ്യുകയാണെങ്കിലും ടൈഗറിനെ ഇതിനൊക്കെ സ്പോട്ട് ചെയ്യുമ്പോൾ നമുക്കുള്ളൊരു ചലഞ്ചാണ്. അപ്പം ഇവര് ഇടയ്ക്കൊന്ന് പൊങ്ങും, ഇടയ്ക്ക് തല താത്തു എന്നാണ് പറഞ്ഞത്. അപ്പം ആ ബുഷ് ലാൻഡിലായിട്ട് അവർ സ്പോട്ട് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇത് ചീറ്റേനെയൊക്കെ സ്പോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അവര് ഒരു ഹണ്ട്, അവരുടെ പ്രേ ഉണ്ട് അതിൻ്റെ മുമ്പിൽ.
Can you go closer?
പ്രേ എന്ന് പറയുമ്പോൾ അവരുടെ തീറ്റ. അതാ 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 തല പൊക്കി. അതാ അതാ അതെ, moving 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 moving.
No, it's moving.
ഇപ്പൊ നന്നായിട്ട് കാണത്തില്ലേ? ഇതാ നടക്കുന്നു അല്ലേ?
ആ, they two, there is two, there is two, they coming.
to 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 ഉണ്ട്. Is there a baby?
Where is the other one? Oh, you see behind that.
There's behind this.
Yeah, behind him there is another one.
They is coming. Oh,
Yeah, ഇപ്പൊ
Yeah.
they come closer to us, man. They sitting again, eating.
Come closer, we have meat.
അപ്പം സൻസിയ, ലയണെ കണ്ടോ കിടക്കുന്നത്?
Body. Yes, I'm so happy.
Eh happy no, we are very lucky to spot everybody.
Mm.
ഇതാ അവിടെ അതാ തല പൊക്കി.
Yeah.
ആ, ഈ lift is right now.
Wow. Ooh, he knows.
Yeah, they the lioness, this is
Yeah, that's the
Lioness, yeah.
the lioness.
lioness. So there is a cubs also. I don't know where is the cubs. Maybe they are hiding somewhere in the bushes.
ഇതാണ് സിംഹത്തിന്റെ കാര്യം. ഇതാണ്, അവര് ഭയങ്കര ലേസിയാ. അവര് കിടക്കുന്നിടത്തുനിന്ന് പിന്നെ അനങ്ങാൻ പാടാ.
Oh no, we saw the, the white one.
ഇത് കണ്ടോ, ഇത് ലയണും അതിന്റെ കുഞ്ഞുങ്ങളുമായിട്ട് കിടക്കുന്നത്. അതിന്റെ അടുത്ത് ഇപ്പുറത്ത് കിടക്കുന്നത് അതിന്റെ ബേബീസുണ്ട്. ഇങ്ങനെ ദൂരെ നിന്ന് അവൻ ലയണസ് ആണല്ലോ, ഇപ്പൊ ആണല്ല പെണ്ണ് ലയണാ കിടക്കുന്നത് കേട്ടോ. ഡാർലി, ഇത് ഗെബ്രോൺ ബോട്സ്വാന അതുണ്ടോ?
എന്തോ
ബോട്സ്വാ ബോട്സ്വാന ഉണ്ടോ? ബോ അത്ര എത്തി.
അത്ര
ഇനി നമ്മൾ ഇത്രയും കൂടെ അങ്ങോട്ട് പോയാൽ വേണേ ഒരു രാജ്യത്തും കൂടെ പോയിട്ട് വരാം കേട്ടോ. നമ്മൾ ബോട്സ്വാന ബോർഡറിനോട് അടുത്തെത്തി.
നമുക്കവിടെ വിസ ഇല്ലാതെ പോകാൻ പറ്റുമോ?
ഇല്ല ഇല്ല, വിസ അപ്ലൈ ചെയ്യണം.
ഇപ്പം ഓൺ അറൈവലാണോ?
കിട്ടുമായിരിക്കും നമുക്ക്. ഓൺ അറൈവൽ കിട്ട് വേണേൽ കിട്ടും. ഞാൻ പിന്നെ ഗബ്രോണി നമ്മൾ പോയിട്ടുള്ളത്. ഇനി അടുത്ത പ്രാവശ്യത്തെ ട്രിപ്പിന് വേണ്ടി വെക്കാം. ഓൾറെഡി ഇനി നമുക്ക് തിരിച്ച് തിരിച്ച് നമ്മളിനി കേപ്പ് ടൗണിൽ എത്തണം. അയ്യോ, എന്തോരം ദൂരമാണെന്ന് നോക്കിയേ. കുഴപ്പമില്ല, നമുക്ക് എല്ലാ പ്രൊവിൻസും, അതായത് നമ്മളെല്ലാ എഡ്ജിലും പോയി എന്ന് നമുക്ക് പറയാം. ഈ രാജ്യത്തിന്റെ എല്ലാ സൈഡിലും പോയി എന്ന് നമുക്ക് പറയാം. ഓക്കെ, സൗത്ത് ആഫ്രിക്ക മര്യാദയ്ക്ക് കണ്ടെന്ന് പറയാം അറ്റ്ലീസ്റ്റ്. ഓക്കെ, ഓ ഇതാണോ സിയാന? ഇതാണോ ഈ ബേർഡാണോ നീ പറഞ്ഞത്?
Yeah.
Okay, please. Okay, nice colour, red one.
Mm.
ഏ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അടുത്ത് ജോനാസ്ബർഗിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു നാഷണൽ പാർക്കാണ് പിലാനിസ്ബർഗ്.
Red bird.
എന്നുവെച്ചാൽ അധികം ദൂരമില്ല ജോനാസ്ബർഗിൽ നിന്ന്. അത് മാത്രമല്ല സൺ സിറ്റി പോലെയുള്ള എന്റർടൈൻമെന്റ് സെന്റേഴ്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് വന്ന് ഒത്തിരി game drive.
Do you know, Shaiju, this is a very favorite place for Salman Khan.
ആ
Na? When he comes to Sun City side, side, he comes always here.
ആ Okay, anyway very interesting. പിന്നെ നമുക്ക് ഇന്ന് ഒത്തിരി സ്പോട്ടിങ്, ഒരു ദിവസം തന്നെ ലയണിനെയും ചീറ്റേനെയും സ്പോട്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് very impossible, almost impossible.
But you know, there is. Uh, I'm talking. It's uh, Uh, I'm not just joking. There is one movie. They shoot one movie somewhere in Sun City. I don't know which. What, I don't know the name of the movie. It was a Salman Khan movie.
ആ Hindi movie.
I, I forgot the name of that movie. Yeah, it was a Hindi Bollywood movie. They shoot one. Uh, they shoot in Sun City.
Yeah, see, there is a lot of songs when taken in uh, Cape Town and Durban and everything.
Mm, yeah,
One, you know, it's it's one of the favorite uh, Bollywood locations, South Africa.
yeah.
Even if you look at the visa category, there is one category you see um, uh, the movie movie uh, movie shooting. You know, with a different type of, you get a medical visa, job visa, work visa, uh, tourist visa, plus you get a movie shooting visa. So then you can imagine how you know favorite for all the Bollywood and Hollywood.
Oh,
Uh, they come here and uh, shoot videos. ഇതെന്താണ് ഈ തന്നെ ഇവൻ ആന ഇങ്ങനെ തല താന്നി കുമ്പിട്ട് നിൽക്കുന്നത്? എനിക്ക് തോന്നുന്ന എന്നാ സംഭവം എന്നറിയാവോ ഡാലി? ഇവൻ മറ്റേ അമറുല അടിച്ച് കിറുങ്ങി നിൽക്കുമെന്ന് തോന്നുന്നുണ്ട്, തല നേരെ നിൽക്കുന്നില്ല. കണ്ടോ കണ്ടോ, ഓ തല പൊക്കിയില്ലോ, തല പൊക്കി കേട്ടോ, തല പൊക്കി. പക്ഷെ അവൻ്റെ ഒരു നിപ്പ് ഭാവം കണ്ടിട്ട് ഒരു ഒരു കിറുക്കലുണ്ട്, ഒരു അല്ലേ, ഒരു അഗ്രസീവായിട്ടുള്ള നിപ്പാണ്.
Where's the pig?
This is little more aged one, eh, because the
it's not. No, it's a very
He's a young one. Why the dark is the male? Sansia, Sansia giraffe ഒരേ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത് ഉണ്ടോ അല്ലേ സൻസിയ?
Yeah. The grandmother by the elephant.
You seeing lot of elephants there.
Eh, there is also one here in,
Oh, there's another one next.
Uh, yeah, the baby one.
yeah.
There's a small one. ശരിക്കും ഇത് റൈനോകളുടെ വിള നിലം തന്നെയാട്ടോ. എന്തോരം റൈനോസ് അല്ലേ സൻസിയ, നോക്കിയേ. അത് മാത്രമല്ല, ഇത് കണ്ടോ, ഇതിൻ്റെ ഈ മുമ്പിലത്തെ കൊമ്പ് കണ്ടോ, ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതൊരു സാഡ് സ്റ്റോറി ആട്ടോ. ലോകത്ത് ഏറ്റവും കൂടുതൽ എൻഡേഞ്ചേഴ്സ് ആനിമൽസ് വരുന്ന ഒരെണ്ണമാണ് റൈനോസ്. പോച്ചേഴ്സ്, അതായത് ഈ വേട്ടക്കാരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്യുന്ന പരിപാടിയാണ്. ഇതുണ്ട്, ഇതിൻ്റെ ഈ കൊമ്പില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഇസ്വാത്തിനി പോയപ്പോൾ കണ്ട റൈനോയ്ക്ക് വലിയ നീളം കൊമ്പൊക്കെ ഉണ്ട്. പക്ഷേ സൗത്ത് ആഫ്രിക്കയിലുള്ള ഒരെണ്ണത്തിന് പോലും ഇങ്ങനത്തെ കൊമ്പ് കാണാൻ പറ്റിയില്ല. അപ്പം ഇവരെന്നാ ചെയ്യുന്നത്, ഗവൺമെൻറ് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ കൊമ്പ് എത്ര നീണ്ടു കഴിയുമ്പോഴേക്കും ഈ പോച്ചേഴ്സ്, അതായത് ഈ ഈ നായാട്ടുകാരിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അതിൻ്റെ ആ കൊമ്പാണ് അവർക്ക് വേണ്ടത്. ആ കൊമ്പ് അങ്ങ് കട്ട് ചെയ്യും, അതിൻ്റെ അതിൻ്റെ അകത്തെ ആ കട്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കളയും. അപ്പോൾ അവർക്ക് ഇതിനെ ടാർഗറ്റ് ചെയ്യാതെ അതിനെ സേവ് ചെയ്യുന്ന പ്രസ്ഥാ പരിപാടിയാണ്. അതിൻ്റെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഞാനിവിടെ ആഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഇതിനെ സേവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇപ്പം നമുക്ക് ഈ കാണുന്ന റൈനോസ് ഇവിടെ ഒത്തിരി ഉണ്ടെങ്കിലും അതിനെയൊന്നും നമുക്ക് കൊമ്പോടുകൂടി കാണാൻ പറ്റിയല്ല.
എടാ സിയാന, ഇതാടാ സിംഹവും കുഞ്ഞുങ്ങളും കിടക്കുന്നു. കണ്ടോ കണ്ടോ നീ കണ്ടോ? കഫ് കണ്ടോ ചെറുത്.
No, this actually.
okay, അപ്പോ നമ്മള് മെല്ലെ എക്സിറ്റ്, നമ്മൾ ഇതിനോട് ബൈ പറയുകയാണ്. ഏതാ നമ്മുടെ പിലാനിസ്ബർഗ് നാഷണൽ പാർക്കിനോട് ബൈ പറയുകയാണ്. അങ്ങനെ time to say bye to Pilanesberg National Park. എന്താ പറയാ, ഹിപ്പോ ആട്ടെ, എലിഫന്റ് ആകട്ടെ, എന്നാ പിന്നെ ജിറാഫ് ആകട്ടെ, സീബ്ര ആകട്ടെ, റൈനോ വേണോ, ഹിപ്പോ വേണോ, പിന്നെ എന്താ വേണ്ടത്, എലഫന്റ് വേണോ, എല്ലാം കൂടെ കാണാൻ പറ്റിയ. Thank you Waseem, that's a good good decision to visit Pilanesberg National Park also.
Thank you so much. Thank you so much.
നമ്മളെ സംബന്ധിച്ച് വളരെ യുണീക്ക് എക്സ്പീരിയൻസ് ആയിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് എല്ലാത്തിനെയും കാണാൻ പറ്റി. അപ്പം എന്നാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനത്തെ വൈൽഡ് ലൈഫ് സഫാരികളൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പം നമുക്ക് ബൈ പറയാം. അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നതിന് മുമ്പ്, അടുത്ത ഡയറക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളോട് ബൈ പറയുന്നു. ഇനി ഞങ്ങൾക്ക് ഒരു എത്ര ഒരു ആറ് മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പം ഞങ്ങൾ ഒരു ലിംപോപ്പോ എന്ന പ്രൊവിൻസിനോട് ബൈ പറഞ്ഞ് ഞങ്ങൾ ഇനി നോർത്ത് വെസ്റ്റ് പ്രൊവിൻസിലൂടെ ഞങ്ങൾ പോവാണ്. അപ്പോൾ എല്ലാവർക്കും bye from beyond the border. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ പറയുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം.